കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഒരു നൈറ്റ് വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് എന്റെ ഒരു morning എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കിയാലോ. എന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് എന്നും നേരത്തെ എണീക്കണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ അത് നടന്നിട്ടില്ല. ഞാനൊരു 7:30-8 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലൊക്കെ ഉള്ള സമയത്ത് എണീക്കാറുള്ളത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അതിനേലും നേരം വൈകിയാണ് എണീക്കാറുള്ളത്. 2025-ന്റെ വിഷൻ ബോർഡിൽ നേരത്തെ എണീക്കണം എന്നുള്ള ഗോളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുവരെ ആ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർട്ടനൊക്കെ നീക്കി പുറത്ത് ഫോഗൊക്കെ വന്നിട്ടുണ്ടോ നോക്കലാണ്.
ഇല്ല.
പക്ഷേ നമ്മൾ എണീക്കുന്ന നേരമാകുമ്പോഴത്തേനും ഫോഗൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് അതിന്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ കിടന്നിട്ടുള്ള ബെഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാന്നുള്ളത്.
ഉണ്ടാവും.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ എണീറ്റ് കഴിയുമ്പോൾ എന്റെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു സ്കിൻ കെയർ പോലെ മോയ്സ്ചറൈസറും ലിപ് ബാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ വൈകുന്നേരം ഒന്നും ചായ കുടിക്കാത്തത് കാരണം എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്നത് കുറേ അധികം വെള്ളം കുടിക്കാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്റെ ഒരു morning സ്റ്റാർട്ട് ചെയ്യാറുള്ളത് കേട്ടോ.